വളരെ നിർണായകമായ വോട്ടിംഗ് റിസൾട്ടാണ് ഇപ്പോൾ പുറത്തു വന്നത്. 16/5/2024 ഉച്ചയ്ക്ക് 2 മണിക്ക് വന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അതിനുമുമ്പ് രണ്ട് കാര്യം ഒരിക്കൽ കൂടി പറയുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണ്, അവർക്ക് ഹോട്ട്സ്റ്റാർ കയറി വോട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. രണ്ടാമത്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് നിർബന്ധമായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട മറ്റ് വാർത്തകളും വിശേഷങ്ങളൊക്കെ നമ്മൾ ഇതിലൂടെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമുക്ക് ഇപ്പോൾ വന്ന കണക്ക് പ്രകാരമുള്ള വോട്ടിംഗ് ലിസ്റ്റ് നമുക്ക് നോക്കാം. ഒന്നാം സ്ഥാനത്ത് ജിൻഡോ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. 2,46,719 വോട്ടാണ് ജിൻഡോ. രണ്ടാം സ്ഥാനത്ത് ജാസ്മിനാണ്. 1,79,468 വോട്ടാണ് ജാസ്മിന്. മൂന്നാം സ്ഥാനത്ത് അഭിഷേകാണ്. 1,56,900 വോട്ടാണ് അഭിഷേകിന് മൂന്നാം സ്ഥാനം. നാലാം സ്ഥാനത്ത് അൻസിബയാണ്. 1,10,553 വോട്ടോടെ അൻസിബ നാലാം സ്ഥാനത്ത് നിൽക്കുന്നു. അഞ്ചാം സ്ഥാനത്ത് അർജുനാണ്. 98,496 വോട്ടോടെ അർജുൻ അഞ്ചാം സ്ഥാനത്തും. ആറാം സ്ഥാനത്ത് ശ്രീതു 95,342 വോട്ടോടെ ശ്രീതു ആറാം സ്ഥാനത്തും. ഏഴാം സ്ഥാനത്ത് ഋഷി 74,200 വോട്ടോടെ ഋഷി ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നു. അപ്സരയാണ് എട്ടാം സ്ഥാനത്ത്. അപ്സര 60,800 വോട്ട് മാത്രമേ അപ്സര കിട്ടിയുള്ളൂ. എട്ടാം സ്ഥാനത്താണ് അപ്സര നിൽക്കുന്നത്. ഒൻപതാം സ്ഥാനത്താണ് റസ്മിൻ. 49,130 വോട്ട് മാത്രമാണ് റസ്മിന്. വെള്ളിയാഴ്ച രാത്രി 12 മണിയോടുകൂടി വോട്ടിംഗ് അവസാനിക്കും. അതിനു മുൻപ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ ഓരോ നിമിഷം മറക്കാതിരിക്കുക. ഒരാൾക്ക് ഒരു വോട്ടേ മാത്രമേ ഒരു ദിവസമുള്ളൂ. നമുക്ക് മറ്റ് ബിഗ് ബോസിൻ്റെ വാർത്തകളും വിശേഷങ്ങളും അടുത്ത വീഡിയോയിൽ നോക്കുന്നവരെ ലൈവ് അപ്ഡേറ്റുമായൊക്കെ നമുക്ക് വരാം. ഇതുവരെ കണക്ക് ഇങ്ങനെയാണ് വോട്ടിങ്ങിൻ്റെ. ആരായിരിക്കും വിജയമെന്നും നമുക്ക് പറയാൻ പറ്റില്ല, ആരായിരിക്കും പുറത്ത് പോകുന്നതെന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല. വോട്ടൊക്കെ മാറി.